നമ്മളെ ലോകോസ്.
ഇന്ന് സൺഡേ ആണ്. ഇന്നത്തെ എന്താ മക്കളെ പരിപാടി കണ്ട, എല്ലാവരും മുറ്റത്തിരുന്നിട്ട് ഓരോ പണിയെടുക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മളെ മുറ്റം കണ്ട അടിപൊളിയായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്? നമ്മളെ ഇൻ്റർലോക്ക് ഇട്ടിട്ട് കുറേ ദിവസമായി, ഒരു മാസത്തോളമായി. ഇന്നലെ വന്നിട്ടാണ് ഇവർ പെയിൻ്റ് അടിച്ചത്. അപ്പം സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. അതിലെടുക്ക് നമ്മളെ ബൈജോട്ടിൻ്റെ പണി കണ്ട, മുറ്റം നശിപ്പിക്കാനുള്ള പരിപാടിയിലാണ് തുടങ്ങി വെക്കുന്നുണ്ട്. ഇനിയിപ്പം മുറ്റം മൊത്തം മണ്ണും ചളിയും എല്ലാം ആക്കിയിട്ട് ഫുള്ളാദ്യമേ നശിപ്പിച്ച് തരും
നല്ല നീറ്റാണ്, നീ കണ്ടോ?
അല്ല? ആ നീറ്റാവും നീറ്റാവും.
ചെടി എല്ലാ സൈഡ് വെച്ചാലല്ല സൂപ്പർ ആയിരിക്കും. നീ ഇപ്പൊ ഉള്ള സ്ഥലവും ചെടി വെച്ചിട്ടുള്ളൂ നോക്കിക്കോ, നല്ല രസമുണ്ടാവും.
എന്താ അവിടെ സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട് ചെടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം രണ്ട് സ്റ്റാൻഡ് ഉണ്ട്. അത് മൊത്തം ഫില്ല് ചെയ്തിട്ട് ആ മതിൽ കാണാത്ത വിധത്തിൽ നമ്മളിപ്പോൾ ആക്കും അല്ലേ?
മക്കൾ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വരുന്നുണ്ട് മക്കളെ.
ഒരുപാട് ചെടിയുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ചെടികളുണ്ട്.
വെറൈറ്റികളാണ് കംപ്ലീറ്റ്, വെറൈറ്റി വെറൈറ്റി.
എല്ലാം ഇങ്ങനെ കൂട്ടി കൂട്ടി ഇട്ടിട്ടാണുള്ളത്. എല്ലാം നല്ല വൃത്തിയിലെടുത്ത് വെക്കാൻ പോകുന്നുണ്ട്. ആ പക്ഷെ പൂവുള്ള ചെടികൾ കുറവാ, എല്ലാം ഇലകൾ മാത്രമേ ഉള്ളൂ.
ഹലോ ക്യാമറാമാൻ, ബാ, ഇത് പിടിക്കണോ? ഒറ്റക്ക് പൊന്തൂല,
ഏത് അത് ഒറ്റക്ക് പിടിക്കാവുന്നതേ ഉള്ളൂ, ചെറിയ സാധനം.
മതിയാക്കണേ, വന്ന് പിടിച്ചാട്ടെ. നല്ല ചെടിയാണ് കേട്ടല്ലോ. നമുക്ക് ആ നല്ല എല്ലാം നല്ല ചട്ടിയിൽ നടന്നു.
പിന്നെ അമ്മ പിന്നെ എല്ലായിടത്തും ചെടി എടുത്തു കൊണ്ടുവന്നു.
മമ്മി ശക്തിയാണ്, ശക്ത. എന്താ മമ്മിക്ക് ഇതൊന്നൊരു വിഷയമല്ല, ഒരു വെയിറ്റേ അല്ല അല്ലേ മമ്മി?
ഇതെല്ലാം പാറ്റ. ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
നല്ല വെയിറ്റ് ഉണ്ട്. ആടാ സാമുലക്കിക്കോ. അത് മമ്മി തളർന്ന് ഇക്ക വെറുതെ ശക്തിയൊന്നുമില്ല. ചെടി ഒരുപാടുണ്ടേ. ഈ ഇന്റർലോക്ക് പെയിന്റ് അടിക്കുന്നതുകൊണ്ട് എല്ലാം വളപ്പ് കൊണ്ട് വെച്ചാ. അപ്പോൾ അവിടെ നിന്ന് എടുത്ത് ഈടെ വെക്കൽ, ഈടുന്ന് എടുത്ത് ആടെ വെക്കൽ, ഏടെ വെച്ചാലേ മാച്ചാവാന്നുള്ള പ്ലാനിങ്ങും പരിപാടിയെല്ലാം നടക്കുന്നത്. നമ്മളൊരു അടിപൊളി ചെടി ഉണ്ട് അതിൻ്റെ ഉള്ളിലേ, നോക്കിക്കേ.
ആ ഇതേ ഉള്ളൂ, തകരാറേ ഉള്ളൂ.
ഏ ഇതിൻ്റെ അറ്റത്തൊരു മുള്ളുണ്ടേ, പക്ഷെ ആ ഒരു മുള്ളേ ഉള്ളൂ.
മുള്ള് കൊടുക്ക
ഇത് അതെല്ലാം പൊട്ടിച്ചളഞ്ഞ്.
ചെടി കുത്തി ചോര വന്നാ.
എടാ കുത്തിയല്ലേ, ചോരില്ല, ചെറിയ ഒരിത്. ആ മുള്ളൊന്ന് പൊട്ടിച്ചളഞ്ഞാൽ മതി, പിന്നെ ഇത് നിരുപദ്രവകാരിയാണ്. അതായത് കണ്ടാ വരുമ്പം തന്നെ അടക്ക് വരുമ്പം തന്നെ അതിൻ്റെ മുള്ളിങ്ങനെ പൊട്ടിച്ചളഞ്ഞാൽ പിന്നെ കഴിഞ്ഞ്. പിന്നെ പാവം നല്ല സുന്ദരം ചെടി, നല്ലത് വെള്ളമടിച്ച് കുട്ടപ്പനാക്കല്ലേ. അപ്പം നമുക്കിതാ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്തേ വെക്കണ്ടേ എന്നുള്ളതാണ് അടുത്ത പരിപാടി. സപ്പോർട്ട് ചെയ്ത കായ് കായെല്ലാം ആയിനല്ലേ ഇതാ ഒരുപാട് കായുണ്ട് കേട്ടാ. അപ്പം ഇതിന് നല്ല രാജകീയ പദവി കൊടുക്കണം. വാ എന്നാ പിന്നെ പിടി. ഇതായിരുന്ന സൂത്രായിരുന്നാ വണ്ടീൻ്റെ. Very good. ഇതാ മക്കള് അതിവിദഗ്ധമായിട്ടുള്ള പരിപാടിയാണേ, ഭയങ്കര സൂത്രക്കാരാപ്പ ഇവര്.
ഇത് ഞാൻ മക്കൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടാക്കിയ വണ്ടിയാണ് നമ്മളെ ലോക്ക്ഡൗൺ സമയത്ത് അല്ലേ മമ്മി? ഇത് ലോക്ക്ഡൗൺ സമയത്താക്കിയല്ലേ വണ്ടി?
അന്നേരം എന്തെല്ലോ പണിയെടുത്തില്ലേടാ.
എന്നാലും ഞാനായി കൊടുത്ത പിള്ളേർക്ക് ഇരുന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട്.
പപ്പ സപ്പോർട്ട് എടുക്കും, ഞാൻ വഴി പറഞ്ഞെടുക്കും.
ആ മോളെ, Very good. നമ്മളിപ്പോൾ അപ്പുറത്തെ സൈഡിലെ ചെടിയെല്ലാം എടുത്തിട്ട് ഈ ഒരു സൈഡിലേക്ക് മാറ്റാനുള്ള പരിപാടിയാണ്. ഇവിടെയാകുമ്പോൾ നല്ല നീട്ടത്തിൽ സൗകര്യമുണ്ട്. നീട്ടത്തിൽ വെച്ചാൽ നല്ല വൃത്തി ഉണ്ടാവില്ല. പിന്നെ ആ മതിലിൻ്റെ ഒരു വൃത്തികേട് അങ്ങ് മാറും ഇവിടെ വെച്ചാൽ. അങ്ങനെ നമ്മളെ പണി ഏതാണ്ട് തീർന്നിട്ടുണ്ടേ. അവസാനം മമ്മിക്ക് ഇതാ എട്ടിൻ്റെ പണി. ഈ ഏരിയ മുഴുവൻ ഇപ്പം ഇതാ ചെടിയായി. സത്യം പറയല, ഇത് എത്രയാ ചെടിയെന്നൊന്നും കണക്കില്ല കേട്ടാ. എനക്കൊന്ന് നൂറ് കണക്കിനൊന്നല്ല, അതിൻ്റെ മുകളിൽ ഒരുപാട് ചെടി. ഇതെല്ലാം അടുക്കടുക്ക് വെച്ചിട്ട് ഒപ്പിച്ചിട്ടുള്ളേ. എല്ലാം വെറൈറ്റി വെറൈറ്റി. അമ്മ എവിടുന്നല്ലോ ഇങ്ങനെ ഈ കൊമ്പ് കൊണ്ടുവരും, പോർന്നെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് കൊണ്ടുവരും. ആ സാധനം നെട്ടിട്ട് ഇതാ ഇങ്ങനെയായിട്ടുള്ള എൻ്റെ ശരിയായ കോലം നോക്കിയാട്ടെ. നല്ല ക്യൂട്ട് വീടാണ് സത്യം പറയല്ല. എൻ്റെ വീട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോക്കിയാട്ടെ, നല്ല ഒതുക്കത്തിലുള്ള വീട്, അധികം വലുപ്പമൊന്നും വേണ്ട. നല്ല ചെറിയ വീടായതുകൊണ്ട് വൃത്തിയാക്കാൻ എളുപ്പമല്ലേ, അധികം കഷ്ടപ്പെടുന്നു വേണ്ട. മമ്മിക്ക് വീട് ശരിക്കും ഇഷ്ടമാണ് സത്യം പറയണേ. ഏ
ചെറിയ വീടാണ് എനിക്ക് ഇഷ്ടം.
ഏ പക്ഷേ ഇവിടുത്തെ നിന്നത് കൊണ്ട് ചെറിയൊരു ബോറടി ഉണ്ട് ഇതാ. അപ്പോൾ ഇന്റർലോക്ക് പെയിന്റ് അടിക്കുന്നതുകൊണ്ട് കാറ് ഇതാ രണ്ടും അവിടെ വഴിക്കാതെ ഇന്നലെ ഇട്ടിട്ടുള്ള. പിന്നെ ഇച്ചങ്ങായിന് കയറ്റിയിട്ടുണ്ട്. രാത്രി ആകുമ്പോഴത്തേക്ക് പെയിൻ്റെല്ലാം ഉണങ്ങിന്, അതുകൊണ്ട് അത് കയറ്റിനി. പിന്നെ നമ്മളെ ചെടീൻ്റെ ഏരിയ കഴിയുന്നില്ല, ഇത് മുഴുവൻ നമ്മളെ ചെടി ഏരിയയാണ്. ആ സ്റ്റാൻഡും മേലെ കംപ്ലീറ്റ് ചെടിയായിട്ടുണ്ട്. പിന്നെ മാങ്ങ ശരി, ഇതാ ഇവിടെയും കംപ്ലീറ്റ് ചെടിയാണ്. നമ്മളെ ഈ ഭാഗത്ത് ആരെങ്കിലും കൊണ്ട് ചെടി ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടാ, ഇഷ്ടം പോലെയുണ്ട്. വേണ്ടതൊന്ന് എടുത്തിട്ട് പോകട്ടെ. ഞാനില്ലേലും കുഴപ്പമില്ല, വന്നിട്ട് പൊട്ടിച്ചോണ്ടായാലും കുഴപ്പമില്ല. കാരണം അത്രപ്പാടുണ്ട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകൾ. പിന്നെ ഇതാ വീട്ടിൻ്റെ മുകളിൽ തന്നെ ഒരുപാടായേ. ഇവിടെ ഇവിടെ ഇങ്ങനെ.
അയ്യോ,
എന്നാ മമ്മി നടുവേനെടുത്തോ? ഞാൻ അടിച്ചു വരുത്തടാ, അടിച്ചു പോരാ. ഇത് എങ്ങോട്ടേക്കാ? ഇതിനൊരു ലക്ഷ്യം പോണം. എങ്ങോട്ടേക്കാ ഇത് കളയണ്ടേ?
ഇതിലങ്ങ് മുറ്റത്തേക്ക് റോട്ടിലേക്ക് കൊണ്ടുപോകണം.
ആ മൂലക്ക് റോട്ടിലേക്ക് ആ കാറിനെടുക്കേണ്ടി റോഡ് കൊണ്ടുപോവുക.
അതാടാ സൈഡിൽ കൂട്ടി വെച്ചാൽ മതി.
ആടപ്പ സൈഡിൽ കൊണ്ടൊരു അപ്പുറം തട്ടിയാ പോരെ? ആ ഇത് ചപ്പല്ലേ, നല്ലതാണ്.
അങ്ങനെയായാലും മതി. ആ
ഇതാ അടിച്ചു വരുന്നെല്ലാം കണ്ട് പഠിച്ചു. ഇത് മെല്ലെ ഇങ്ങനെ പിച്ചിക്കണ്ട. ഒരു വീശ, ഒരു പാര, ഒരു ബലിക്കുണ്ടല്ല ഈ ഏരിയ കംപ്ലീറ്റ് കിട്ടുന്നുണ്ട്. നീ ഞങ്ങൾക്ക് എങ്ങനെയാണ്? ഇങ്ങനെ ഇങ്ങനെയല്ലേ ആണുങ്ങൾ അടിച്ചു വരുന്നുണ്ടോ നോക്കിയാ.
ഓക്കെ.
എന്നാ
ഡെയിലി ഒന്ന് അടിച്ചു വാരി തന്നാൽ നല്ലതായിരുന്നു.
നോക്കിയതാ
വൃത്തിയായില്ല, ഇവിടെ ഒന്നും വൃത്തിയായില്ല. ഇങ്ങനെ അടിച്ചു വരുവാ.
എവിടെ വൃത്തിയാ?
ഇതാ ഇതൊന്നും വൃത്തിയായില്ല.
അയ്യാ, അത് ചെറുങ്ങനെ കാറ്റിന് പറയുക കേട്ടോ.
ഉണ്ടാ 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 നമ്മളടിച്ചു പോയാ പക്ഷേങ്കിൽ എല്ലാം നീറ്റായിരിക്കും.
ഈടെ നീറ്റ് കുറവ് നോക്ക്. നീ അടിക്കുന്നതിനെക്കാട്ടി സ്പീഡിൽ അടിച്ചു നടു നടു നല്ലോണം വളഞ്ഞിട്ട് അടിച്ചു വരണം, എന്നാലാണ് ശരിക്ക് വൃത്തിയാവുക.
ആ സ്പീഡുണ്ട്. നടുവേദന എടുക്കുക.
അങ്ങനെ നടു നല്ലോണം വളഞ്ഞ് നടുവേദന മാറുക ചെയ്യാ. സ്ഥിരം വളഞ്ഞ് നടന്നാ നടുവേദന ഉണ്ടാവില്ല. നീ എന്റെ പ്രായമാകുമ്പോഴത്തേക്കൊന്നല്ല നടുവൊന്നും പറയില്ല എനിക്ക്.
അയ്യോ
നമ്മളിപ്പോ നോക്കിയട്ടെ, ഫ്ലെക്സിബിളാ, ഫ്ലെക്സിബിൾ
ഡയലോഗ്.
അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഞാൻ നമ്മളെ മിറ്റൊന്ന് അടിച്ചു വാരി കേട്ടാ. ശ്രുതിക്ക് അടിച്ചു വാരാൻ ഭയങ്കര മടിയാണ്. ഇത് വലിയ പണിയൊന്നുമില്ലല്ലോ. പിന്നെ സ്ഥിരം ഒരേ പണിയെടുക്കുമ്പം ആർക്കായാലും ഒരു മുഷിപ്പുണ്ടാവുമല്ലോ, അതായിരിക്കും.
ഓ
സക്സസ്. നോക്ക്, നീറ്റ് നോക്കിയട്ടെ.
ഓ നീറ്റായ.
നീ ആണെങ്കിൽ കാ മണിക്കൂർ കൊണ്ട് എടുക്കുന്ന പണി വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തീർത്ത് തരിപ്പണാക്കിട്ട. എന്താ അത്, അടിച്ചു വാരാനെല്ലാം പഠിക്കണം, മനസ്സിലായ?
അതെ അതെ.
ദിമാക്കാണോ ദിമാക്ക്.
ഇനി വേഗം പോയി കുളിച്ച് റെഡിയാവ്. പറശ്ശിനി പോണ്ടതാ.
ഞാൻ പേര് റെഡിയാവുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിന്ന് പറശ്ശിനിയാണ് പ്ലാന്.
ആ
പറശ്ശിനി പോണം.
ആടുന്ന് ഫുഡ്
മക്കളെല്ലാം കുളിക്കുന്നുണ്ട്. അതിന് മമ്മി റെഡിയാവണ്ടേ?
റെഡിയാവണോ?
മമ്മി കുളിച്ചിട്ടൊന്നുമില്ല.
ഇല്ല,
ആ എന്നാ പിന്നെ ഞാൻ പോയി കുളിക്കട്ടെ, നമുക്ക് റെഡിയാവണ്ടേ.
കുളിച്ച് മാറ്റണം. പറശ്ശിനിന്നാണ് ഇന്ന് ഭക്ഷണേ.
ഓക്കെ, എല്ലാവരും നല്ലതാ തണുത്ത വെള്ളം കേട്ടാ മക്കള്.
ആ
ഫ്രിഡ്ജിൽ നിന്നുകൊണ്ട് തന്നെ അടിപൊളി വെള്ളം.
എനക്ക് മണേ.
ഈ ചൂട്ടേത് പിടിക്കുമ്പോ ഒരു സുഖം തന്നെയല്ലേ?
ആഹാ
നല്ല വേർത്ത് ദാഹും.
എന്താ തിന്നാൻ മണല്ലേ മണ. അയ്യോ
ആ വെള്ളം കുടിക്കുമ്പല്ലേ ഒരു തണുത്ത കാറ്റണേ, എന്താ സുഖം.
ഇങ്ങനെ. അയ്യോ
ആ ശരിക്ക് നല്ലോണം അധ്വാനിക്കുക, എന്നിട്ട് നല്ല വിശപ്പ്, എന്നിട്ട് ഭക്ഷണം കുടിക്കുക, വെള്ളം കുടിക്കുമ്പോന്ന് ശരിയായ മധുരം. പണിയൊന്നും എടുക്കാണ്ട് അനങ്ങാണ്ട് കുത്തിരി തിന്നല്ല രുചി ഉണ്ടാവില്ല. നല്ലോണം വിശക്കണം, നല്ലോണം അധ്വാനിക്കണം. മമ്മി എന്നാ പിന്നെ പോയി കുളിക്കട്ടെ, തത്വം കഴിഞ്ഞ്.
കഴിച്ച കഴിച്ച അത് കാരണം ബോറടിപ്പിക്കരുത്.
എന്നാ പിന്നെ പപ്പ പോന്ന്. അയ്യോ, ഈ ഷൂ അയച്ച് ഷൂ തയ്ച്ചേക്കുവാ ആ തരാൻ വേണ്ടിട്ട്.
അയ്യാ അയ്യടാ.
വെള്ളം കുടിച്ചിട്ട് ഞാൻ പോയിട്ട് കുളിക്കാട്ടാ.
ഉം.
ഓക്കെ. അങ്ങനെ രാവിലെ തന്നെ നമ്മളെ ചെടിപ്പരിപാടിയെല്ലാം കഴിഞ്ഞാൽ ഇനി മക്കളെയും കൂട്ടി നേരെ പറശ്ശിനിയിലേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ചെറിയ പരിപാടി. എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ, ബായ്.